പറയാണ്, ഒരിക്കലും കളവിന് സാധ്യതയില്ലാത്ത സത്യം മാത്രം പറഞ്ഞ നബിതങ്ങൾ പറഞ്ഞില്ലേ, നിങ്ങളുടെ ശരീരത്തിന്റെ നിറമോ നിന്റെ ശരീരത്തിന്റെ വണ്ണമോ വർണ്ണമോ കാണുന്ന വിധത്തിൽ വസ്ത്രം ധരിച്ചാൽ നിസാഉൻ കാസിയാത്തുൻ ആരിയാത്ത്, വസ്ത്രം ധരിച്ചിട്ടുണ്ട് പക്ഷേ ധരിക്കാത്തതുപോലെയാണ് എന്ന് പറഞ്ഞാൽ ചിലപ്പോ ഉള്ളിലുള്ളത് കാണാൻ പറ്റുന്ന നൈസ് വസ്ത്രം ധരിക്കുന്നവരാണ്. അല്ലെങ്കിൽ ഇന്ന് കുറച്ച് ബനിയൻ ടൈപ്പ് ചുരിദാർ ഇറങ്ങിയിട്ടുണ്ട്, ബലൂൺ പോലെ വലിച്ചു കയറ്റി നടക്കുന്നത്. എന്റെ പെങ്ങന്മാരെ, കാലിന്റെയും കൈയുടെയും ശരീരത്തിന്റെയും ഘടനകൾ ചുളിവ് തെറ്റാതെ വടിവ് തെറ്റാതെ മറ്റുള്ളവർക്ക് മനസ്സിലാകുന്ന നിലക്കുള്ള വസ്ത്രം ധരിച്ചാൽ ലാ യദ്ഖുൽനൽ ജന്ന, അവര് സ്വർഗത്തിൽ കടക്കുന്നതല്ല. വലാ യജിദിന റീഹഹാ, ആ സ്വർഗത്തിന്റെ സുഗന്ധം പോലും അവർക്ക് ലഭിക്കില്ലെന്ന് അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ലേ? എന്നിട്ട് പെൺമക്കൾക്ക് അത്തരം വസ്ത്രം വാങ്ങിക്കൊടുക്കുന്ന വാപ്പാ, നിങ്ങൾ മക്കളോട് ചെയ്യുന്നത് ക്രൂരതയാണ്. ബുദ്ധിയും തന്റെ ഇടവുമൊക്കെയുള്ള പെങ്ങളെ, നിനക്ക് ഹബീബായ നബിതങ്ങളോട് സ്നേഹമുണ്ടെങ്കിൽ, ആ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വാചകങ്ങളോട് ബഹുമാനമുണ്ടെങ്കിൽ, നീ ആ വൃത്തികെട്ട വസ്ത്രധാരണത്തിൽ നിന്ന് മാറി അള്ളാഹുവിന്റെ ദീന് പഠിപ്പിച്ച രീതിയിലേക്ക് വരണേ.